നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
പഞ്ഞക്കർക്കിടകത്തിൽ ആദിയും വ്യാധിയും ഒഴിഞ്ഞു പോകാനുള്ള ഒരു മാസക്കാലം രാമായണ പാരായണത്തിലാണ് വിശ്വാസികൾ. തിന്മയെ മനസ്സിൽ നിന്ന് ഒഴിവാക്കി നന്മയെ കൊണ്ടുവരുന്നുവെന്നാണ് വിശ്വാസം. ഈസ്റ്റ് അരിക്കാഞ്ചിറയിലെ കുരുടൻപറമ്പ് ഭഗവതി ക്ഷേത്രത്തിൽ കഴിഞ്ഞ മുപ്പത് വർഷമായി തുടരുന്ന രാമായണ പാരായണം ഈ വർഷവും രാമായണ ശീലുകളാൽ മുഖരിതമാണ്.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
രാമായണ മാസത്തിൽ കഴിഞ്ഞ മുപ്പത് വർഷമായി തുടരുന്ന രാമായണ പാരായണം ഈ വർഷവും അരിക്കാഞ്ചിറ കുരുടൻപറമ്പ് ഭഗവതി ക്ഷേത്രത്തിൽ രാമായണ ശീലുകളാൽ മുഖരിതമായി.
മർക്കടന്മാരുമതികണ്ടു കൽപ്പിച്ചാർ നല്ല ജലമിതിലുണ്ടെന്നു നിർണയം. എല്ലാവരും താനിതിലിറങ്ങിയിടുക എന്നു പറഞ്ഞൊരു നേരത്ത് മാരുതി മുന്നിലിറങ്ങിനാൻ. മറ്റുള്ളവർകളും പിന്നാലെ തന്നിലിറങ്ങി നടക്കുമ്പോൾ കണ്ണു കാണാഞ്ഞിതിരുത്തുകൊണ്ട് അന്നേരമന്യോന്യമൊത്തു കയ്യും പിടിച്ചാകുല.
മാതൃസമിതിയുടെ നേതൃത്വത്തിൽ ആഴ്ചയിൽ കൂട്ടപ്രാർത്ഥനയും നടക്കും. ക്ഷേത്ര പരിസരത്തെ നിരവധി അമ്മമാരും സംബന്ധിക്കുന്നുണ്ട്.
മുപ്പത് വർഷത്തോളമായിട്ട് ഈ അമ്പലത്തിൽ രാമായണ വായന തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയുള്ള അമ്മമാരൊക്കെ രാമായണം വായിക്കാൻ ഏകദേശം പ്രാപ്തരാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ കാര്യം പറയുകയാണെന്ന് വെച്ചാൽ എല്ലാ ആഴ്ചകളിലും കൂട്ടപ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഈ അമ്പലത്തിൽ വെള്ളിയാഴ്ചകളിൽ. പിന്നെ അത് കാരണം ഇവിടെയുള്ള എല്ലാവർക്കും രാമായണം വായിക്കുന്നതും നാമങ്ങൾ ചൊല്ലണതിനും ഒക്കെ താല്പര്യമായിട്ടുള്ള ഒരുപാട് അമ്മമാരിവിടെ അമ്പലത്തിന് ചുറ്റിലായിട്ടുണ്ട്. അമ്പലം ഇപ്പോൾ വളരെയധികം പുരോഗതിയിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. പഴയ കാലത്തെ അപേക്ഷിച്ചിട്ട് കുറേയൊക്കെ മെച്ചപ്പെട്ട രീതിയിലാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
വാഴക്കാട്ടിൽ ശ്രീധരനാണ് രാമായണ പാരായണം നടത്തുന്നത്. ക്ഷേത്രത്തിലെ ഉത്സവം ജാതിമത ഭേദമന്യേ നാടൊരുമിച്ചാണ് കൊണ്ടാടാറുള്ളത്. വെട്ടം ന്യൂസ് പറവണ്ണ.